UDF നഗരസഭയുടെ വേദിയിൽ സിപിഎമ്മിനെ വിമർശിച്ച് പി.കെ. ശശി. വെള്ളക്കുപ്പായം അണിഞ്ഞ് പരിപാടിക്കെത്തിയ പി.കെ. ശശിയെ വി.കെ. ശ്രീകണ്ഠനും സ്വാഗതം ചെയ്തു. UDF നഗരസഭയുടെ വേദിയിൽ സിപിഎമ്മിനെ വിമർശിച്ച് KTDC ചെയർമാനും CPM നേതാവുമായ പി.കെ. ശശി. താൻ നഗരസഭയുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നതിന് ആർക്കാണ് ഇത്ര ബേജാറെന്ന് ശശി ചോദിച്ചു. UDF ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടനത്തിൽ പി.കെ. ശശി പങ്കെടുക്കുന്നതിനെ CPM നേരത്തെ വിമർശിച്ചിരുന്നു. ഇതിന് അതേ വേദിയിൽ അദ്ദേഹം CPM നേതാക്കൾക്ക് മറുപടി നൽകി. നഗരസഭയുടെ അഴിമതി മറയ്ക്കാനാണ് ശശിയെ പരിപാടിക്ക് ക്ഷണിച്ചത് എന്ന ഡിവൈഎഫ്ഐയുടെ പരാമർശത്തിന് കഴുത്തോളം ചെളിയിൽ മുങ്ങി നിൽക്കുന്നവർ മറ്റുള്ളവരുടെ കുപ്പായത്തിലെ ചെളിയെ വിമർശിക്കുകയാണെന്ന് ശശി പറഞ്ഞു. ശശിയുടെ വെള്ളക്കുപ്പായത്തെക്കുറിച്ച് പറഞ്ഞ് ശശിയെ കോൺഗ്രസിലേക്ക് പരോക്ഷമായി വി.കെ. ശ്രീകണ്ഠൻ MP ക്ഷണിച്ചു. എൻ ഷംസുദ്ദീൻ MLAയും ശശിയുടെ വെള്ളക്കുപ്പായത്തെ പുകഴ്ത്തി. വികസന കാര്യത്തിൽ പി.കെ. ശശിയുടെ പിന്തുണ ഉണ്ടെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്ത പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. ജില്ലാ നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം CPM നേതാക്കളും ആയുർവേദ ഡിസ്പെൻസറി ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. നഗരസഭയുടെ പരിപാടിയിൽ ശശി പങ്കെടുത്തതോടെ CPM-ഉം ശശിയും തമ്മിൽ കൂടുതൽ അകലുകയും UDF-ഉം ശശിയും അടുക്കുകയും ചെയ്തിരിക്കുകയാണ്. തനിക്ക് മേൽ അഴിമതി ആരോപിക്കുന്നവർ സ്വന്തം ഷർട്ടിലെ കറ ആദ്യം പരിശോധിക്കണമെന്ന് മുൻ MLA P K. Sasi. തന്റെ ഷർട്ടിലെ കറ നോക്കുന്നയാൾ കഴുത്തറ്റ മാലിന്യ കൂമ്പാരത്തിൽ നിന്നാണ് വിമർശനം നടത്തുന്നതെന്ന് പി.കെ. ശശി വിമർശിച്ചു. കൊച്ചി പഴയ കൊച്ചിയല്ല, CPM നേതാക്കൾക്കെതിരെ ഒളിയമ്പ്. UDF നേതാക്കൾക്കൊപ്പം വേദി പങ്കിട്ട് പി.കെ. ശശി പുതിയ വാർ റൂം തന്നെ തുറന്നിരിക്കുകയാണ് CPM-ന് മുന്നിൽ. മണ്ണാർക്കാട് CPM പ്രാദേശിക നേതാക്കൾക്കെതിരെ ഒളിയമ്പുമായി KTDC chairman P K. Sasi രംഗത്ത് വന്നതോടെ CPM വെട്ടിലായിരിക്കുകയാണ്. അഴിമതി തുറന്നു കാണിക്കണം, എന്നാൽ അഴിമതി ആരോപിക്കുന്നവർ പരിശുദ്ധരായിരിക്കണമെന്നും പി.കെ. ശശി പറഞ്ഞു. കൊച്ചി പഴയ കൊച്ചിയല്ല, എന്നാൽ ബിലാൽ പഴയ ബിലാൽ തന്നെയെന്നും പി.കെ. ശശി പറഞ്ഞു. അഴിമതിയെ ആരും പിന്തുണയ്ക്കാറില്ല, അഴിമതിയെ തുറന്നു കാണിക്കുക തന്നെ വേണം. അതേസമയം അഴിമതി ആരോപിക്കുന്നവർ പരിശുദ്ധരായിരിക്കണം, അത് തെളിയിക്കാൻ കഴിയുകയും വേണം. മാലിന്യ കൂമ്പാരത്തിൽ കിടക്കുന്നവൻ മറ്റൊരാളുടെ വസ്ത്രത്തിലെ കറുത്ത പുള്ളിയെ ചൂണ്ടിക്കാണിക്കുന്നത് മ്ലേച്ഛകരമാണ്. എല്ലാം സോഷ്യൽ ഓഡിറ്റ് ചെയ്യപ്പെടണം. ഒറ്റ കാര്യമേ പറയാനുള്ളൂവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് മമ്മൂട്ടി ചിത്രമായ ബിഗ് ബിയിലെ പ്രശസ്തമായ ഡയലോഗ് വേദിയിൽ പറഞ്ഞത്. താനൊരു ചെറിയ മനുഷ്യനാണ്, സാധാരണക്കാരനാണ്. നല്ലതാര് ചെയ്താലും അതിനെ പിന്തുണയ്ക്കാനുള്ള മനസ്സുണ്ടാകണം. മണ്ണാർക്കാടുമായുള്ള തന്റെ ബന്ധം അറുത്താലും മുറിച്ചാലും പോകില്ല. വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രസ്ഥാനം മുതലുള്ള ബന്ധമാണത്. ഇവിടുത്തെ പൗരസമൂഹവുമായും മറ്റെല്ലാ ജനവിഭാഗങ്ങളുമായും രാഷ്ട്രീയത്തിനപ്പുറം അടുത്ത് സ്നേഹിക്കുന്നവരുമാണ്. ആ കരുത്ത് ആത്മവിശ്വാസത്തോടെയുമാണ് ഇപ്പോഴും വന്നിരിക്കുന്നത്. ആകാശമുള്ളിടത്തോളം ഒരു ശക്തിക്കും അതിനെ മാറ്റാനാവില്ലെന്നും പി.കെ. ശശി കൂട്ടിച്ചേർത്തു. പ്രതിപക്ഷ ഉപനേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടി വേദിയിലിരിക്കെയാണ് ഏതായാലും MPയും MLAയും പി.കെ. ശശിയെ പുകഴ്ത്തിയതും പി.കെ. ശശി CPM-ന് ഒളിയം പെയ്തതുമൊക്കെ. ഏതായാലും ഇതെല്ലാം കേട്ട് കുഞ്ഞാലിക്കുട്ടിയും ചിരിച്ചു. പാർട്ടി അച്ചടക്ക നടപടി നേരിട്ട പി.കെ. ശശി മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലേക്ക് എത്തിപ്പെടുമെന്നുള്ള പ്രചാരണങ്ങൾ നിലനിൽക്കുന്നതിനിടെയാണ് MPയുടെയും MLAയുടെയും ഒക്കെ സ്തുതിയും കമന്റുകളും ഒക്കെ വന്നിരിക്കുന്നത്.
പാർട്ടി നടപടി നേരിട്ട പി.കെ. ശശി കുറച്ചു മാസമായി സിപിഎം സ്വാധീനമുള്ള സ്ഥാപനങ്ങളുടെ പരിപാടികളിലധികം പങ്കെടുക്കാറുണ്ടായിരുന്നില്ല. ഇതിനിടെയാണ് യുഡിഎഫ് ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ പരിപാടിയിൽ എംപി, എംഎൽഎ എന്നിവർക്കൊപ്പം വെള്ളിയാഴ്ച മുഖ്യാതിഥിയായി പി.കെ. ശശി പങ്കെടുത്തത്. സമൂഹ മാധ്യമങ്ങളിലും ഇത് സംബന്ധിച്ച് ചർച്ച ഉയർന്നിട്ടുണ്ട്. പി.കെ. ശശിയുടെ സാന്നിധ്യത്തിനെതിരെ നഗരസഭയിലെ ഇടത് കൗൺസിലർമാരും രംഗത്ത് വന്നിരുന്നു. പരിപാടിയിൽ ഇടത് കൗൺസിലർമാർ പങ്കെടുക്കില്ലെന്ന തരത്തിലുള്ള പ്രചാരണവുമുണ്ടായി. എന്നാൽ പിന്നീട് നേതാക്കൾ തന്നെ ഇത് തള്ളിക്കളയുകയും ചെയ്തിരുന്നു. പി.കെ. ശശിയെ ചടങ്ങിലേക്ക് ക്ഷണിച്ചത് കെടിഡിസി ചെയർമാൻ എന്ന നിലയിലാണെന്നും ഇക്കാര്യത്തിൽ വിവാദം ആവശ്യമില്ലെന്നുമാണ് നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ പറഞ്ഞത്.